പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഈ ഒരു ക്ലാസ്സും. വിവർത്തനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. വിവർത്തനത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് പഠിച്ചത്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് KP ശങ്കരൻ്റെ ഒരു ലേഖനമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്രാപ്യമായ ഒരു വിതാനം എന്നാണ് ലേഖനത്തിൻ്റെ പേര്. അപ്പോൾ ഇദ്ദേഹം തൃശ്ശൂർ ജില്ലക്കാരനാണ്. 1939 അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. അദ്ദേഹം അറിയപ്പെടുന്ന അധ്യാപകൻ, സാഹിത്യ നിരൂപകൻ, ഭാഷാ പണ്ഡിതൻ എന്നീ നിലകളിലൊക്കെ പ്രശസ്തനായിരുന്നു എന്നുള്ളതാണ്. മൈസൂർ റീജിയണൽ കോളേജിലെ മലയാള വിഭാഗം റീഡറുമായിരുന്നു. അതിനു പുറമെ കേരള സാഹിത്യ അക്കാദമിയിലെ ഒരു അംഗം കൂടിയായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് മഞ്ഞുതുള്ളി, സമീപനം, ഋതുപരിവർത്തനം, നവകം, അനുശീലനം, സംസ്കാരം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അദ്ദേഹത്തെ തേടി വന്നിട്ടുള്ള പുരസ്കാരങ്ങളാണ് കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം, നിരൂപണ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അദ്ദേഹം ബഷീറിൻ്റെ മൂന്ന് കൃതികളെ വിവർത്തനം ചെയ്തപ്പോൾ ആ ഒരു കാര്യങ്ങളെ എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്. ബാല്യകാല സഖി, എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടാർന്ന, പാത്തുമ്മയുടെ ആട്, ഈ മൂന്ന് കൃതികൾക്ക് ഈയിടെ അടുത്ത കാലങ്ങളിലായിട്ട് മികച്ച ഇംഗ്ലീഷ് വിവർത്തനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വിവർത്തനം ചെയ്തിട്ടുള്ളത് RE ആഷറും കൂട്ടുകാരും ചേർന്നാണത് നിർവഹിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രസാധകര് എഡിൻബറോ സർവകലാശാലയാണ്. അപ്പോൾ അവരാണ് അതിൻ്റെ പ്രസാധനം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു കൃതിയെ പ്രാതിനിധ്യ സ്വഭാവമുള്ള ഇന്ത്യൻ കൃതികളുടേതായിട്ട് യുനെസ്കോ ഒരുക്കുന്ന ശേഖരത്തിലേക്ക് ഇതിന് സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊരു ഉപഹാരത്തെക്കുറിച്ച് നമുക്ക് എന്താണ് തികച്ചും ന്യായമായും അഭിമാനിക്കുകയും ആഹ്ലാദിക്കുകയും ആവാം. അപ്പോൾ വിവർത്തനം നിർവഹിക്കാൻ തങ്ങൾക്ക് നേരിട്ട വിവിധ പ്രശ്നങ്ങൾ ഈ പുസ്തകത്തിൻ്റെ അവതാരികയിലെ ആഷറും കൂട്ടുകാരും അല്ലേ അതിനെക്കുറിച്ച് വിസ്തരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത ഭാഷയുടെയും സാംസ്കാരിക സാഹചര്യത്തിൻ്റെയും ഉൽപ്പന്നമായ സർഗാത്മക സാഹിത്യം മറ്റൊരു ഭാഷയിലേക്ക് സാംസ്കാരിക സാഹചര്യത്തിലേക്കും പകരുമ്പോൾ സാധാരണ നേരിടാറുള്ളവ തന്നെ ഇവയിൽ പലതും, അവർ നേരിട്ടതിലെ പല പ്രശ്നങ്ങളും സാധാരണ നേരിടുന്നവ തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നതും. അതുകൊണ്ട് ഇവയ്ക്കാവുന്നത്ര പ്രഗത്ഭമായി പരിഹാരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നതിലെത്രേ ഈ വിവർത്തനം യഥാർത്ഥത്തിൽ നിസ്തുലമാവുന്നതും. അപ്പോൾ
കാര്യവും നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ലേഖകന് പറയുന്നത്. എന്നാൽ ഈ പരിഹാരങ്ങൾ ഇവ കണ്ടെത്താനുള്ള പണ്ഡിതോചിതമായ യത്നങ്ങൾ എല്ലാം അന്തിമ വിശകലനത്തിൽ നമ്മെ നയിക്കുന്നത് മൂലകൃതിയുടെ നിസ്തുലത എന്ന ആശയത്തിലേക്ക് തന്നെയാണ്. എന്താണ് നമ്മളെപ്പോഴും പറയുന്നുണ്ട്, വിവർത്തനം ചെയ്യുന്ന സമയത്ത് മൂലകൃതിയിൽ ഒറിജിനൽ ടെക്സ്റ്റ് എന്താണോ അതിനെ അതിൻ്റെ ഒട്ടും ജൈവഘടന ഉലയ്ക്കാത്ത രീതിയിലേക്കൊക്കെ വിവർത്തനം നടത്തണമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒറ്റ ദൃഷ്ടാന്തം മാത്രമാണ് ഇവിടെ ലേഖകന് ഉദാഹരിക്കുന്നത്. സുഹറയും മജീദും തങ്ങളുടെ സംവാദങ്ങളിൽ സ്വച്ഛന്തമായി ഉപയോഗിച്ചു പോരുന്ന സംബോധനയുണ്ടല്ലോ. എന്തായിരുന്നു സുഹറയും മജീദും പരസ്പരം അവർ വിളിച്ചിരുന്ന പേരുകൾ? ബാല്യകാലസഖി വായിച്ചാൽ നമുക്കറിയാൻ പറ്റുന്നതാണ്. എന്തായിരുന്നു അവരുപയോഗിച്ചിരുന്ന പേര്? ചെറുക്കൻ, പെണ്ണ്, ഈ രണ്ട് പേരുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇവ ബാല്യകാല സഖിയിലെ ആ സന്ദർഭങ്ങൾ കരുളുന്ന ഭാവരുചിയൊന്ന് സവിശേഷമത്രേ, അതൊന്ന് വേറിട്ട് നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഭാവത്തിൻ്റെ ഈ രുചിയോ ഇത്ര രൂപപ്പെടുത്തുന്ന ഭാഷയുടെ ലയമോ വിവർത്തനത്തിൽ എത്തിപ്പിടിച്ചിട്ടില്ല. ഇനി എന്താ പറയുക, എത്തിപ്പിടിച്ചിട്ടില്ല എന്നത് അവിടെ ഇരിക്കട്ടെ, ഇനി അതിനുള്ള യത്നം, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം നടന്നിട്ടില്ലേ എന്നും വിചാരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചെറുക്കൻ, പെണ്ണ് രണ്ടും എന്താണ് സാമാന്യമായി പ്രഥമ പുരുഷനിൽ പരാമർശത്തിനോ വിവരണത്തിനോ ഒക്കെ ഉതകുന്ന പദങ്ങൾ എന്നേ ധരിക്കൂ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവയെ ഋജുവായി മധ്യമ പുരുഷനിൽ സംബോധകൻ എന്ന നിലയ്ക്ക് മാറ്റി ഉപയോഗിച്ചിരിക്കുകയാണ് ബഷീർ. മധ്യമ പുരുഷൻ എന്ന് പറയുമ്പോൾ സെക്കൻഡ് പേഴ്സണിൽ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊരു ഭാഷാതന്ത്രം ബാല്യകാല സഖി ഉൾക്കൊള്ളുന്നതായി നാം ഒരു പക്ഷേ ശ്രദ്ധിച്ചിരിക്കില്ല. പ്രത്യക്ഷത്തിൽ അത്രയും ലളിതമാണല്ലോ ഇത്. എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത് വിവർത്തനത്തിൽ ഈ തലം നഷ്ടപ്പെട്ടിരിക്കുന്നുവോ എന്ന് ഒത്തുനോക്കേണ്ടി വന്നപ്പോൾ മാത്രമാണ്. അപ്പം അല്ലെങ്കിൽ ഞാനും ഇത് പ്രതിപാദനത്തിൻ്റെ സരളവും സ്വാഭാവികവുമായ ഒഴുക്കിൽ മറന്നു കളഞ്ഞേനെ. അപ്പം ലേഖകന് അതിനെ ഇങ്ങനെയൊരു അവസരത്തിൽ നോക്കിയത് കൊണ്ടാണ് അത് മനസ്സിലാവാനും സാധിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. വിവർത്തകരാവട്ടെ ഈ വശം മനസ്സിലാക്കിയിട്ടേ ഉണ്ടോ ആവോ. ഇനി വെറുതെ ഇംഗ്ലീഷിലെ മധ്യമ പുരുഷ സർവനാമം യു അല്ലേ പകരം വെച്ചുകൊണ്ടാണ് അവർ പൊതുവെ ഈ വിവർത്തനത്തിലൂടെ കടന്നു പോകുന്നതും. അപ്പോൾ ഒരിടത്ത് മാത്രം ഒട്ടുമാറ്റം കാണാം. കഥ അതിൻ്റെ ശോകപരിണാമങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു പ്രകരണത്തിൽ, പ്രകരണം ഒരു ഖണ്ഡമാണ്, ഒരു പാരഗ്രാഫാണ് അല്ലേ, അതിൽ ഊരു ചുറ്റി മടങ്ങിയെത്തിയ മജീദും അതിനിടെ താൻ കുടുങ്ങിപ്പോയിരുന്ന ഹിതകരമല്ലാത്ത ഒരു വിവാഹബന്ധത്തിൽ നിന്ന് ഓടിപ്പോന്ന സുഹറയും അതിൽ സംവദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ 7 കൊല്ലത്തെ ഊരുചുറ്റലിനിടയ്ക്ക് മജീദ് ഏതെങ്കിലും സ്ത്രീയുമായി പരിചയപ്പെട്ടിരുന്നുവോ എന്ന ഉത്കണ്ഠയാണ് സുഹറയ്ക്ക്.
സ്വാഭാവികമായിട്ട് വരുന്നതാണല്ലേ, പ്രണയിക്കുന്നവർക്കിടയിൽ സ്വാഭാവികമായിട്ട് വരാവുന്ന ആ ഒരു കാര്യമാണ് സുഹ്റയിലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ട സ്ത്രീകൾ ആരൊക്കെയാണെന്നും അവരുടെ പ്രായം, നിറം, സൗന്ദര്യം ഇതൊക്കെ അവളിങ്ങനെ ഊന്നി ഊന്നി ചോദിക്കുമായിരുന്നു. എന്നിട്ടും ശങ്ക, മജീദ് വല്ലതും തന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എന്നിട്ട് അപ്പോൾ സുഹറ എന്താ പറയുക? എന്നോട് സത്യം മാത്രമേ പറയാവൂ എന്ന് അവൾ താക്കീതും ചെയ്യും. അപ്പോൾ അവളുടെ പ്രകൃതത്തിൽ രസം പിടിച്ച മജീദ് അപ്പോൾ പ്രതികരിക്കുന്നു, എന്തൊരു പെണ്ണ്, അങ്ങനെ തന്നെ മയക്കുകയൊന്നും വേണ്ട എന്നോ മറ്റോ അർത്ഥം നിവേശിപ്പിച്ചുകൊണ്ട്. അപ്പോൾ കൂടുതൽ നിർണായകമായി താക്കീത് ചെയ്യുന്ന സ്വരത്തിൽ തുടർന്ന് സുഹറ വിളിക്കുന്നു ചെറുക്കാന്ന്. അപ്പോൾ എന്നോട് ഇങ്ങനെ വേണ്ട എന്നുള്ള ഒരു അർത്ഥത്തിൽ. അപ്പോൾ ഈ വിളിയുടെ സാന്ദർഭികമായ വിവക്ഷകൾ സ്പഷ്ടമാക്കാൻ തുനിയുന്നത് വ്യർത്ഥമായി തോന്നുന്നു. അപ്പോൾ അതിനെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്ന സമയത്ത് അതിന് എന്താണ് പകരം വേറെ എന്തെങ്കിലും ഒരു ഷീ എന്നോ അങ്ങനെ അല്ലെങ്കിൽ ഹീ എന്നോ പറയുന്നതിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അർത്ഥം അതിനകത്തേക്ക് പ്രകടമാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും സാന്ദ്രമായ ഒന്നത്രേ ആ ഒരു വിളി. അപ്പോൾ സമാന്തരമായി വേറൊരു പദം വിഭാവനം ചെയ്യാൻ വയ്യാത്ത വിധം സവിശേഷവുമാണ് അത്. അപ്പം ഇവിടെ ചെറുക്ക എന്ന വിളിയുടെ സാന്ദ്രതയും സവിശേഷതയും വിവർത്തകരും മനസ്സിരുത്തിയ മട്ടുണ്ട്. അപ്പോൾ വെറും യു എന്നല്ല, യോ റിപ്രോബേറ്റ് എന്നാകുന്നു ഇതിന് വിവർത്തകൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു അപവാദമൊഴിച്ചാൽ പിന്നെ ഉടനീളം മൂലത്തിലെ, അതായത് ഒറിജിനൽ ടെക്സ്റ്റിലെ ചെറുക്കൻ എന്ന വിവർത്തനത്തിൽ ചോർന്നു പോകുന്നതായാണ് അനുഭവം. അപ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഈ വിവർത്തനം പര്യാപ്തമല്ല എന്ന് വരുത്താൻ വല്ല പഴുതും തേടി പിടിക്കുകയല്ല എൻ്റെ ഉന്നം. പിന്നെയോ ഏത് സർഗാത്മക കൃതിയുടെ എത്ര പ്രഗത്ഭമായ വിവർത്തനവും കൃതി എത്രമാത്രം സർഗാത്മകമാണോ ആ അനുപാതത്തിൽ അപര്യാപ്തമാവാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തെളിയിക്കാൻ ഒരു ഉദാഹരണം ഉന്നയിക്കുക എന്നത് മാത്രമാണ് ലേഖകനിവിടെ ചെയ്യുന്നത്. ബാക്കി സാംസ്കാരിക സാഹചര്യത്തിൻ്റെ സംഗതിയൊക്കെ പോട്ടെ, ഭാഷാപ്രയോഗത്തിലേക്ക് സാധാരണയിൽ കവിഞ്ഞ ചില സാന്ദ്രതയും സവിശേഷതകളും ആവാഹിക്കുക എന്നതാണല്ലോ സർഗാത്മകതയുടെ അസന്ദിഗ്ധമായ ഒരു ലക്ഷണം. ഈ ആവാഹനം വിവർത്തനത്തിന് വഴങ്ങാൻ പലപ്പോഴും വിസമ്മതിക്കുന്നതും കാണാം. അപ്പോൾ ഇങ്ങനെ യഥാവിൽ വീണു കിട്ടിയതാണെങ്കിലും ഈ ചെറുക്കനും പെണ്ണും ബാല്യകാലസഖിയുടെ ഭാവഘടനയിലേക്ക് പ്രവേശിക്കാൻ എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് ഇപ്പോൾ ഞാൻ ആലോചിച്ചു പോവുകയാണ്. ആരാണ്? ലേഖകനാണ്. ഇവ നിർദ്ദേശിക്കുന്ന സ്വച്ഛന്തതയുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ഈ നോവലിൻ്റെ ആരംഭത്തെ അവിസ്മരണീയമാക്കുന്ന അനുഭൂതി, വായനക്കാരന് കിട്ടുന്ന ആ ഒരു അനുഭൂതി. അപ്പോൾ ചെറുക്ക എന്ന ഒറ്റ വിളിയിൽ സുഹറയുടെ വ്യക്തിത്വം മുഴുവൻ ഒതുക്കി വച്ചിട്ടുള്ളതായാണ് പ്രകടമാവുന്നതെന്ന് അല്ലേ ഇപ്പോൾ തോന്നുക. അപ്പോൾ തുല്യത അവകാശപ്പെടാൻ മജീദിനെ കൊച്ചാക്കി അടക്കി നിർത്തൽ, കുസൃതി, ഭീഷണി, ഇങ്ങനെ മാറി മാറി പല ഭാവഛായകളും അതിൽ തുളുമ്പിയെത്തുന്നു. സുഹറയുടെ കുറേ കുസൃതി തരങ്ങളുണ്ട് അല്ലേ? മജീദ് പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നഖം വെച്ച് മാന്തുക, അവനെ കോക്രി കാട്ടുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ ഒരു നോവലിലെ ആ ഒരു സന്ദർഭങ്ങൾ നമുക്കെടുത്ത് മനസ്സിലേക്ക് വന്നാൽ നമുക്കത് മനസ്സിലാവും അല്ലേ? അവരുടെ മജീദിനെ വളരെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് കാട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട് അതിൽ. സുഹറ ഭീഷണിപ്പെടുത്തും അവനെ അല്ലേ? നമുക്കറിയാം, മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് മാവിൽ കയറിയ മജീദിന് സുഹറയെയും ദേഷ്യം പിടിപ്പിക്കുന്നതൊക്കെ നമുക്ക് ആ ബാല്യകാല സഖി നോവലിൽ കാണാൻ സാധിക്കും അല്ലേ? അവസാനം അത് ഞാനാണ് ആദ്യം കണ്ടത്, അത് എനിക്ക് താന്ന് പറയുന്ന സുഹറയും അവസാനം മാവിൻ്റെ മുകളിലിരുന്ന് മാമ്പഴം കഴിച്ച് തീർത്ത് അതിൻ്റെ അണ്ടി താഴേക്ക് ഇട്ട് കൊടുക്കുന്ന മജീദിനെയൊക്കെ നമുക്ക് കാണാം. അവസാനം എന്താണ്, ആ ഉറുമ്പ് കടിച്ചിട്ട് ഇറങ്ങി വരുന്ന മജീദും അങ്ങനെ പിന്നീട് സുഹറയ്ക്ക് മാമ്പഴം കൊടുക്കുന്നതും അവിടെ ആ ദേഷ്യമൊക്കെ ഇല്ലാതാക്കുന്നതൊക്കെ വളരെ രസകരമായ രീതിയിലേക്ക് കുറേ കുസൃതി എല്ലാം അടങ്ങുന്ന സ്നേഹം പ്രണയം എല്ലാം അടങ്ങിയിട്ടുള്ള രീതിയിലേക്ക് വരുന്നത് നമുക്കതിൽ കാണാം. അപ്പം ഇങ്ങനെ മാറി മാറി പല ഭാവഛായകളും അതിൽ തുളുമ്പിയെത്തുന്നു. ഒടുക്കം അവളുടെ പ്രണയത്തിൻ്റെ വിദ്യുത് പ്രസരം കൊണ്ട് അത് തുടിക്കാനും തുടങ്ങുന്നു. അപ്പം ഇതുപോലെ പ്രസരിപ്പുള്ള ഒരു വ്യക്തിത്വത്തോട് ചുവടൊത്തു പോകേണ്ട ആ ഉദ്ദേശത്തോടെ മജീദ് സശ്രദ്ധം ഒരുക്കിയെടുക്കുന്ന പൊരുത്തത്തിൻ്റെ ശബ്ദരൂപമത്രേ പെണ്ണ് എന്ന വിളി. അപ്പോൾ ഭാവിയിൽ കാമുകി കാമുകന്മാരായി വളരാനിരിക്കുന്ന മുഖ്യ കഥാപാത്രങ്ങളെ മുൻകൂട്ടി തന്നെ ബാല്യത്തിലെ കളിത്തോഴരായി അവതരിപ്പിക്കുക. ഇങ്ങനെ ഏറെക്കാലമായല്ലോ നമ്മുടെ നോവൽ ഒരു വർണ്ണാശ്രമധർമ്മം പോലെ ഈ പതിവ് പാലിച്ചു വരുന്നു. ഇതിൻ്റെ ഭാവനാശൂന്യമായ അനുഷ്ഠാനം ചലച്ചിത്രങ്ങളിൽ പോലും കണ്ടു കണ്ട് നമുക്ക് വൈരസ്യം ജനിച്ചിരിക്കും എന്നത് വാസ്തവം. പക്ഷേ ബാല്യകാല സഖി ആവർത്തിച്ച് വായിക്കുമ്പോൾ അറിയാറാവുന്നു ഇത്തരം വൈരസ്യം അതിനെ ബാധിച്ചിട്ടില്ല എന്ന്. ഈ അവതരണ സങ്കേതത്തിൻ്റെ സരളത പോലെ തന്നെ സാഹചര്യവും വിസ്മയകരമായ ഒരനുഭവമായി അവിടെ നമ്മെ സന്ധിക്കുകയാണ് ചെയ്യുന്നതും. അപ്പോൾ വെറുതെയല്ല, ഇതുപോലൊരു മനോഹാരിത താൻ മറ്റെങ്ങും കണ്ടിട്ടില്ല എന്ന് മാരാർ സാക്ഷ്യപ്പെടുത്തിയത്.
കൈവിളക്ക് എന്നുള്ള ഇതിൽ കുട്ടിക്കൃഷ്ണ മാരാർ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഒരു സമാന്തരം മാത്രം കഷ്ടിച്ച് സ്മരിക്കാൻ കഴിയുന്നു. ആശാന്റെ നളിനിയിലെ ഒരു സന്ദർഭമാണിത്. അപ്പോൾ ഇവിടെ പുനഃസമാഗമമാണല്ലേ. പുനഃസമാഗമത്തെ തുടർന്ന് ദിവാകരന്റെ ഉള്ളിൽ അനുരണനങ്ങളുണ്ടാക്കുമെന്ന പ്രതീക്ഷയോടെ നളിനി ചില പൂർവ്വസ്മൃതികളെ താലോലിക്കുന്നുണ്ടല്ലോ. ആ സന്ദർഭത്തിന്റെ തരളമായ മാധുര്യം പിന്നെ ബാല്യകാലസഖിയിലെ ആദ്യ ഭാഗത്തു നിന്ന് മാത്രമേ സാക്ഷാത്കരിക്കാനായിട്ടുള്ളൂ. ലോലൻ ആര്യനുരവിട്ട് കേട്ടൊരാ ബാലപാഠമഖിലം മനോഹരം, കാലമായി അധികമിന്നൊരക്ഷരം പോലും ആയതിൽ മാപ്പതില്ല ഞാൻ എന്നിങ്ങനെ നളിനിയിൽ ആ സന്ദർഭത്തിന്റെ തുടക്കം തന്നെ അവിസ്മരണീയത എന്ന ആശയത്തെ തൊട്ടുപോകുന്നത് അർത്ഥവത്തായി തോന്നുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാവ്യകടാക്ഷം തുല്യമായ തോതിൽ ബാല്യകാല സഖിയിലേക്കും വ്യാപിക്കുന്നു എന്ന് ഞാൻ ആ വശം ചുരുക്കട്ടെ. അപ്പോൾ വിടർത്തുകയാണെങ്കിലോ തുടക്കത്തിൽ സുഹ്റയും മജീദും, ഇവിടെ ബാല്യകാല സഖിയിലെ സുഹ്റയുടെയും മജീദിന്റെയും പ്രണയത്തെ പറയുന്ന സമയത്ത് തന്നെ ലേഖകന് നളിനിയിലെ അല്ലേ, നളിനിയുടെയും ദിവാകരന്റെയും ആ പ്രണയവും അവരുടെ ആ ഒരു കൂടി എന്താ പറയുക വീണ്ടും അവർ കണ്ടുമുട്ടുന്ന ആ രംഗങ്ങളൊക്കെ ഒന്ന് ലേഖകൻ ഇവിടെ ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇനി തുടക്കത്തിൽ സുഹ്റയുടെയും മജീദിന്റെയും സംബോധനയിലൂടെ സ്ഫുരിക്കുന്ന സ്വച്ഛന്തത ഒടുക്കത്തെ ദുരന്തത്തിന്റെ സ്വരവീചിക്ക് തികച്ചും വിരുദ്ധമെന്നോണം നിബന്ധിച്ചിട്ടില്ലേ? ഇങ്ങനെ നിപുണമായ ആ സംവിധാനത്തിന്റെ പൊരുളടക്കം എന്തൊക്കെ വിശദീകരിക്കേണ്ടി ഇരിക്കുന്നു. അഥവാ ഭാവസൗന്ദര്യത്തിലോ ഭാഷാസാഫല്യത്തിലോ എല്ലാം ബാല്യകാല സഖി പുലർത്തുന്ന അനന്യത ഇഴചേർക്കുക എന്നത് തൽക്കാലം എന്റെ ലക്ഷ്യമല്ല തന്നെ. അപ്പം അതൊന്നും ഇത്തരമൊരു കുറിപ്പിൽ കൊള്ളിക്കാനും ഒക്കില്ല. വിവർത്തനം ഉത്തേജിപ്പിച്ച കൗതുകത്തോടെ മൂലകൃതിയിലൂടെ വീണ്ടും കടന്നുപോയപ്പോൾ ഉള്ളിൽ തടഞ്ഞ ഒരു സംഗതി ഒന്ന് സ്പർശിച്ചു പോവാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ പ്രകടമായിട്ടുള്ള വ്യക്തിത്വമുള്ള ഏത് സർഗാത്മക കൃതിയും അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു എന്താണ് ഉപോൽപ്പന്നങ്ങളെ അടിക്കടി ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. നാടകവൽക്കരണം, റേഡിയോ രൂപാന്തരം, അതുപോലെ ചലച്ചിത്ര പരിഭാഷ മുതലായ വ്യത്യസ്ത മുഖങ്ങളോടെ ഇത്തരം ഉപോൽപ്പന്നങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ എത്ര വിദഗ്ധമായി ഉരുത്തിരിച്ചെടുത്താലും ശരി, ഈ ഓരോ ഉപോൽപ്പന്നവും മൂലകൃതിയുടെ ആ ഒരു നിസ്തുലതയിലേക്ക് മടങ്ങിച്ചെല്ലാൻ നമ്മെ നിർബന്ധിക്കയാവും ഉണ്ടാവുക.
അപ്പോൾ അല്ലെങ്കിൽ എത്രമാത്രം അങ്ങനെ നിർബന്ധിക്കുന്നു എന്നത് മൂലകൃതിയുടെ നിസ്തുലത നിർണ്ണയിക്കാൻ ഒരു മാനദണ്ഡമായി എടുക്കാം. അപ്പോൾ എന്താണ് ഒറിജിനൽ ടെക്സ്റ്റിൽ നമ്മളേക്ക് കിട്ടിയിട്ടുള്ളത്, ആ ഒരു തലത്തിലേക്ക് വീണ്ടും എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചെമ്മീൻ അല്ലേ, തകഴിയുടെ ചെമ്മീൻ എന്ന കൃതി, അപ്പോൾ അതിന് സിനിമയുമായിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിൻ്റെ വിശ്രുതമായ ചലച്ചിത്ര പരിഭാഷ പ്രഥമ ദർശനത്തിൽ എന്നെ എന്താണ് ആകെ ഭ്രമിപ്പിച്ചു കളഞ്ഞു, വിഭ്രമിപ്പിച്ചു കളഞ്ഞു എന്നാണ്. അപ്പോൾ എന്ത് മൂലകൃതിയെ അതിശയിക്കുന്നുണ്ടോ ഇത്? പിന്നെ വിസ്തരിച്ചുള്ള ഒരു താരതമ്യത്തിൽ ബോധ്യപ്പെട്ടു അല്ലേ, എന്താണ് ഇല്ല. അപ്പോൾ മൂലകൃതി അകത്തൊതുക്കുന്ന ചില അപൂർവ തലങ്ങൾ ചലച്ചിത്രത്തിന് അപ്രാപ്യമായി ചമഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൂലകൃതിയോട് താരതമ്യപ്പെടുത്തുമ്പോൾ പല ഉപോൽപ്പന്നങ്ങൾക്കും മൊത്തത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പോൾ എന്താണ് ഒരു ഒറിജിനൽ ടെക്സ്റ്റിൽ, യഥാർത്ഥ ടെക്സ്റ്റിൽ പറയുന്ന കാര്യങ്ങളെ മറ്റു തലങ്ങളിലേക്ക് അത് രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അത് നോവലിനെ നാടകമാക്കിയിട്ടോ അല്ലെങ്കിൽ വല്ല ടെലിഫിലിമോ അല്ലെങ്കിൽ സിനിമയോ ആ തരത്തിലേക്കൊക്കെ വരുമ്പോൾ ഉള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് ലേഖകനിവിടെ പറയുന്നത്. അപ്പം മൂലകൃതിയോട് താരതമ്യപ്പെടുത്തുമ്പോൾ പല ഉപോൽപ്പന്നങ്ങൾക്കും മൊത്തത്തിൽ സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. അപ്പം അത്രയും സ്വാഭാവികമായി അനന്യമായ സാരല്യത്തോടെ സർഗാത്മകത്വം സാക്ഷാത്കരിക്കുന്ന ചില വിധാനങ്ങളെ മറ്റു മാർഗങ്ങളിലൂടെ എത്തിപ്പിടിക്കാൻ യത്നിക്കുകയാണല്ലോ ഉപോൽപ്പന്നങ്ങൾ ചെയ്യുന്നത്. ഉപോൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു യഥാർത്ഥ ഉദാഹരണത്തിന് ബഷീറിൻ്റെ ബാല്യകാല സഖി എന്ന ആ ഒരു നോവല്, അതിനെ സിനിമയാക്കിയപ്പോൾ അത് മറ്റൊരു ഉൽപ്പന്നമായിട്ട് മാറി. അപ്പം അതിലേക്ക് വരുന്ന ആ ഒരു കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. ഏതാവട്ടെ എന്നാണ് ലേഖകൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്തരം യത്നത്തിന് അപര്യാപ്തതകൾ നേരിടുക എന്നത് ഒട്ടും അസാധാരണമല്ല. അപ്പോൾ ഈ വസ്തുത സമർത്ഥിക്കുന്ന മറ്റൊരു ദൃഷ്ടാന്തമാവുന്നു ബാല്യകാല സഖിക്ക് ആഷറും കൂട്ടുകാരും ചേർന്ന് തയ്യാറാക്കിയ ഒന്നാന്തരം തർജ്ജമയും എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ KP ശങ്കരൻ്റെ നവകെന്നുള്ള ആ ഒരു പുസ്തകത്തിലാണ് അദ്ദേഹം ഇത്രയും കാര്യങ്ങളെക്കുറിച്ചിട്ട് അതിൽ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ബഷീറിൻ്റെ ആ കൃതിയെ വിവർത്തനം ചെയ്തിട്ടുള്ളത് എന്താണെന്നുള്ളത്.